ഇല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ അത് ഇല്ലാതാക്കണം പറയുന്നത് എന്റെ അർത്ഥത്തിലാണ് പറഞ്ഞല്ലോ എന്നെ കുറിച്ച് സ്വാഭാവികണ്ടല്ലോ എന്റെ സുഹൃത്തുക്കൾക്ക് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു അവർ എത്രയോ പെട്ടെന്ന് എന്നോട് ചോദിച്ചു എന്നോ പറയും ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലും ഒക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു വസ്തുവൊന്നും അല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് കേട്ടോ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചിത്രം വിളിച്ചിട്ടില്ല മോശമായിട്ട് ഒരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല കത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാനത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ തന്നെ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കേണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതിന്റെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോകുമോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല താൻ ഉപേക്ഷിക്കാൻ പറ്റത്തില്ലോ ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അവിടെ കൊണ്ടുവന്നത് ഒന്ന് അറിയുന്ന എനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോട്ട് നല്ല സിനിമയായിരുന്നുണ്ട് ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സംബന്ധിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോണ്ടാവുന്ന അതൊന്നും തന്നെ അറിയില്ല തന്റെ ട്യൂച്ചർ തന്റെ ജീവിതം തന്റെ കാര്യം എല്ലാം തന്റെ കാര്യം അത് മാത്രം ഞാൻ എൻ്റെ എന്റെ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് എനിക്ക് നിങ്ങൾ ഞാൻ ഒരു കാര്യം എടുക്കും എന്റെ കാലം ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തന്റെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസായിട്ട് തന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം ആവശ്യമില്ല ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് എനിക്ക് ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നു എന്നോട് എന്താണോ ചെയ്തത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താങ്കൾ ചെയ്തത് താൻ ഞാൻ എന്ത് ചെയ്യുന്ന ആളെ പറയുന്നത് ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യർക്ക് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടില്ല തന്റെ ലൈഫ് പകരത്തിന് ഇത് ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല തനിക്കൊരു ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ലെന്ന് പറഞ്ഞല്ലോ എന്തിനാ എന്റെ സ്നേഹം കൊണ്ടല്ലോ തന്നെ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം എനിക്ക് നല്ല പോലെ അറിയാം തന്റെ ടെൻഷൻ ടെൻ മാറിയിട്ടാണോ അതിന് ഞാനൊരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കളിക്കുന്ന കൊല്ലാനാണോ എന്നാൽ അതാത് എനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ എന്നിട്ട് താൻ മിടുക്കാനായിട്ടൊക്കെ പോവോ ഒന്നിട്ട് താൻ എന്താ ചെയ്യാം തനിക്ക് കൊല്ലാനായിട്ട് തോന്നി തപ്പില്ല